ജപ്തി നടപടികൾ നേരിടുന്ന വസ്തുക്കളിൽ നിന്നും മരങ്ങൾ മുറിച്ചു കടത്താനുള്ള ശ്രമം CPM-ന്റെ നേതൃത്വത്തിൽ തടഞ്ഞു. അഞ്ചൽ ഇടമുളയ്ക്കൽ സർവീസ് ബാങ്കിൽ നടന്നിട്ടുള്ള ക്രമക്കേടുമായി ബന്ധപ്പെട്ട് വിജിലൻസ് അന്വേഷണം നടന്ന വസ്തുക്കളിൽ നിന്നും മരങ്ങൾ മുറിച്ചു കടത്താനുള്ള ശ്രമമാണ് CPM തടഞ്ഞത്. അഞ്ചൽ ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ നടന്നിട്ടുള്ള ക്രമക്കേടുമായി ബന്ധപ്പെട്ട് വിജിലൻസ് അന്വേഷണം നടന്ന മാധവൻകുട്ടിയുടെ ബിനാമി വസ്തുക്കളിൽ നിന്നുമാണ് മരങ്ങൾ മുറിച്ചു കടത്താൻ ശ്രമിക്കുന്നതെന്നാരോപിച്ചാണ് CPM നേതാക്കൾ മരങ്ങൾ മുറിച്ചു കടത്താനുള്ള ശ്രമം തടഞ്ഞത്. RR നടപടിക്ക് വിജിലൻസ് ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുള്ള വസ്തുക്കളിൽ നിൽക്കുന്ന മരങ്ങൾ വ്യാപകമായി മുറിച്ചു കടത്തുന്നുവെന്നും CPM നേതാക്കൾ ആരോപിക്കുന്നു.
സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് നിരവധി വർഷങ്ങളായി ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളാണ്. 2016 മുതൽ ഇത്തരത്തിൽ ബാങ്കുമായി നടന്നിട്ടുള്ള ക്രമക്കേട് നമുക്ക് ഈ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. ഈ നാട്ടിലെ ജനങ്ങളെ ഉൾപ്പെടെ സഹകാരികൾ ഉൾപ്പെടെ ഉള്ളവരുടെ ഏതാണ്ട് 188 പേരുടെ പേരുകളിൽ വ്യാജ ലോൺ എടുക്കുകയും അതോടൊപ്പം തന്നെ ഡെപ്പോസിറ്റ് ഉൾപ്പെടെയുള്ള പൈസ ഇപ്പോഴും തിരിച്ചു കൊടുക്കാത്ത സമീപനമാണ് ബാങ്കിൽ നിന്നുള്ളത്. അത്തരത്തിലുള്ള സമീപനങ്ങൾ സ്വീകരിച്ച് നിൽക്കുമ്പോൾ ഈ മാധവൻകുട്ടിയുടെ ബിനാമി പേരുകളിൽ നിരവധി വസ്തുക്കളാണുള്ളത്. ഈ വസ്തുക്കളെല്ലാം ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ വെച്ച് ക്രമാതീതമായി ലോൺ എടുക്കുകയും ആ ലോണിൽ നിന്ന് ഇപ്പോൾ RR നടപടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് വസ്തുക്കളിലെല്ലാം. ആ വസ്തുക്കളിൽ നിന്ന് നിലവിലെ മരങ്ങൾ ഉൾപ്പെടെയുള്ള വിലപിടിപ്പുള്ള തേക്ക്, ഈ മാഞ്ചിയം, പ്ലാവ് ഉൾപ്പെടെയുള്ള മരങ്ങൾ മുറിച്ചു മാറ്റി രാത്രിയുടെ മറവിൽ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന രീതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിന് ബാങ്കിന്റെ പ്രസിഡന്റ് ഉൾപ്പെടെ കൂട്ടുനിൽക്കുന്ന ഒരു സമീപനമാണുള്ളത്.
ഈ വസ്തുവിന്മേൽ സഹകരണ വകുപ്പ് ആർബിട്രേഷൻ ഫയൽ ചെയ്തിട്ടുള്ളതും 90 ദിവസത്തിനുള്ളിൽ എക്സിക്യൂഷൻ നടപടികൾ നടക്കാനിരിക്കുന്നതും മുന്നിൽ കണ്ടാണ് ഇത്തരത്തിൽ മരം മുറിച്ചു കടത്താനുള്ള നീക്കം നടത്തിയതെന്നും പ്രതിഷേധക്കാർ പറയുന്നു. ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് മാധവൻകുട്ടി സ്വയം രക്ഷപ്പെടാനുള്ള നീക്കം ഏതു വിധത്തിലും CPM പ്രതിരോധിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. News bureau, Kollam.